PV അൻവറിന്റെ നേതൃത്വത്തിൽ രൂപപ്പെട്ട CPM വിമതചേരി ദിനം പ്രതി മുഖ്യമന്ത്രി pinarayi വിജയനെയും CPM-നെയും അടപടലം പൂട്ടുന്ന വെളിപ്പെടുത്തലുകളുമായി കളം നിറയുമ്പോൾ മുമ്പൊരിക്കലും നേരിട്ടിട്ടില്ലാത്ത തരം കഠിന പ്രതിസന്ധികളിലൂടെ കടന്നു പോവുകയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayi വിജയനും. തനിക്കെതിരെ വരുന്ന പ്രതിസന്ധികളെയെല്ലാം തനിക്കനുകൂലമാക്കി മാറ്റുന്നതിൽ വിദഗ്ധനായ pinarayi vijayan മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുന്നത് അപൂർവമാണെങ്കിലും അടിയന്തരമായി ദി ഹിന്ദുവിന് നൽകിയ വിശദീകരണ കുറിപ്പിലൂടെ നടത്തിയ അതിജീവന പരാക്രമങ്ങൾ ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ മുഖ്യമന്ത്രിക്ക് തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ 150 കിലോ സ്വർണവും 123 കോടിയുടെ ഹവാല പണവുമാണ് malappuram ത്ത് നിന്ന് പിടിച്ചതെന്നും ഈ പണം അവർ ഉപയോഗിച്ചത് രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്നും അതിപ്പോൾ കിട്ടിയ വെളിപാട് പോലെ തുറന്നടിച്ചുകൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഒരുപോലെ അന്തം വിട്ടുപോയിരുന്നു. കേരളത്തിലെ എല്ലാ വിമാനത്താവളത്തിലൂടെയും ശരീരത്തിന്റെ ഒരു പ്രത്യേക ദ്വാരത്തിലൊളിപ്പിച്ച സ്വർണവുമായി ചിലർ പിടിക്കപ്പെടുന്നത് തുടർ സംഭവങ്ങളാണെങ്കിലും malappuram ജില്ലയിലെ കരിപ്പൂർ വിമാനത്താവളത്തിൽ അത്തരം സംഭവങ്ങൾ ഏതാനും വർഷങ്ങളായി അഭൂതപൂർവമായി പെരുകിയിരുന്നു എന്ന പച്ച പരമാർത്ഥം തന്നെയാണ് മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞത്. ഇത്ര നാളും തൻ്റെ മൂക്കിന് താഴെ നടന്നിരുന്ന ഇത്തരം സംഭവങ്ങളെ കണ്ടിട്ടും അവയെല്ലാം ചില നിക്ഷിപ്ത താല്പര്യക്കാർക്ക് വേണ്ടി അവഗണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത്തരത്തിൽ അദ്ദേഹം പ്രതികരിച്ചത് കേരളത്തിലെ ജനങ്ങളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. എന്നാൽ അമ്പേ ക്ഷീണിതനായ pinarayi സഖാവ് എന്ന കമ്മ്യൂണിസ്റ്റ് പടത്തലവൻ PV അൻവറെയും അയാളുടെ പാളയത്തെയും പ്രതിരോധിക്കാനും കൈമോശം വരാനിടയുള്ള വോട്ട് ബാങ്കുകൾക്ക് ബദലായി പുതിയ വോട്ട് ബാങ്കുകൾ ഉറപ്പിക്കാനുമായി നടത്തിയതാണ് ഈ കടുംവെട്ട് പ്രസ്താവനകളെന്ന് പൊതുജനത്തിന് പകൽ പോലെ വ്യക്തമായിരുന്നു. പക്ഷേ ആ പ്രസ്താവനയ്ക്ക് ദൂരവ്യാപകമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്നും പറഞ്ഞതപ്പാടെ മുഖ്യമന്ത്രി തിരുത്തിപ്പറയുമെന്നും സാമാന്യ രാഷ്ട്രീയ ബോധമുള്ള കേരളത്തിലെ ജനങ്ങൾ അപ്പോൾ തന്നെ ഉറപ്പിച്ചതാണ്. അതുപോലെ തന്നെ സംഭവിച്ചു എന്ന് മാത്രമല്ല, വെളുക്കാൻ തേച്ചത് പാണ്ട എന്ന് പറഞ്ഞതുപോലെ പുതുക്കി പറഞ്ഞ തള്ളലുകളെല്ലാം ബൂമറാങ് പോലെ തിരിച്ചടിക്കുകയാണ്. പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദി ഹിന്ദു എന്ന മഹത്തായ മാധ്യമ പാരമ്പര്യം പേറുന്ന മാധ്യമത്തിന്റെ മേൽ പഴിചാരി മുഖ്യമന്ത്രി നടത്തിയ ശ്രമവും ഇപ്പോൾ തിരിഞ്ഞ് കൊത്തുകയാണ്. പറഞ്ഞത് തൻ്റെ നാവല്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ PR work company നൽകിയ പെയ്ഡ് ഇൻഫർമേഷന്റെ എല്ലാത്തരം രഹസ്യങ്ങളും വെളിപ്പെടുത്തിക്കൊണ്ട് ദി ഹിന്ദു എന്ന മാധ്യമം കേരളത്തെ വീണ്ടും അമ്പരിപ്പിച്ചിരിക്കുകയാണ്. അടുത്ത കാലം വരെ CPM-നെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും തൻ്റെ ചട്ടവിരുദ്ധ ഇടപാടുകൾ പൊളിയാതിരിക്കാനുള്ള തടയണയായി ഉപയോഗിച്ച നിലമ്പൂർ MLA അൻവറെ AKG സെന്ററിൽ ജനിച്ചു വീണ കമ്മ്യൂണിസ്റ്റുകാർ പോലും അത്യുത്തമ കമ്മ്യൂണിസ്റ്റായി വാഴ്ത്തിപ്പാടാൻ നിർബന്ധിതരായത് അൻവറിന്റെ ആദർശശുദ്ധി കൊണ്ടായിരുന്നില്ല, മറിച്ച് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ പ്രതിരോധ സേനയിലെ തലവനായി അൻവർ മാറിയതുകൊണ്ടായിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ചത് എന്തൊക്കെയോ കിട്ടാതെ വന്നപ്പോൾ അൻവർ മലക്കം മറിഞ്ഞിട്ട് മുഖ്യസ്ഥാനീയന്റെ കുതികാലിൽ വെട്ടിയതോടെ CPM പാളയത്തിന് എന്ത് ചെയ്യണമെന്നുള്ള ധാരണ ഇപ്പോഴും ഉരുത്തിരിഞ്ഞിട്ടില്ല. പക്ഷേ വീണിടം വിദ്യയാക്കുകയും പ്രതിസന്ധികളെ അവസരമാക്കി മാറ്റുകയും ചെയ്യുന്നതിൽ അതിവിദഗ്ധനായ pinarayi പശു ചാകുകയും മോരിലെ പുളി പോവുകയും ചെയ്തെങ്കിൽ പുതിയ കറവപ്പശുവിനെ തൊഴുത്തിലാക്കാൻ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാകണം കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന malappuram കേന്ദ്രമാക്കി സ്വർണ്ണക്കടത്ത് മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്ന് PR work company വഴി ദി ഹിന്ദു പത്രത്തിലൂടെ പറഞ്ഞത്. ഈ കാലം അത്രയും കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തെ അവഗണിച്ചുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം വോട്ട് ബാങ്കിലാക്കാക്കി കളിച്ച പ്രീണ രാഷ്ട്രീയത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് അൻവറിന്റെ മലക്കം മറിച്ചിലിനെയും തുടർ സംഭവങ്ങളെയും കാണുന്നത്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന രണ്ടാമത്തെ തിരിച്ചടി. അഖില ലോക സ്വതന്ത്ര കമ്മ്യൂണിസ്റ്റായി വിലസിയ അൻവറിന്റെ തട്ടകത്തിൽ നിന്നും ചാടി പുറത്തു പോകുന്നത് വരെയുള്ള കഴിഞ്ഞ 8 വർഷങ്ങൾ എല്ലാം കൊണ്ടും മിണ്ടാണ്ടടങ്ങിയിരുന്ന മുഖ്യമന്ത്രി ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികരിച്ചപ്പോൾ ഇതുവരെ മതമൗലികവാദികൾക്കും അവിശുദ്ധ കൂട്ടുകാർക്കും മുൻപിൽ തൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ സഖാവ് pinarayi പണയം വെച്ചിരിക്കുകയായിരുന്നോ എന്നാണ് കേരളം ചോദിക്കുന്നത്. ഇത്തരം സ്വർണ്ണക്കടത്ത് ഇടപാടുകളെക്കുറിച്ച് pinarayi ദുരൂഹമായ മൗനം അവലംബിച്ചത് എന്തിനായിരുന്നുവെന്ന് കേരളത്തിലെ ജനങ്ങളോട് തുറന്നു പറയാൻ അദ്ദേഹത്തിന് കടമയുണ്ട്. ക്രൈസ്തവ ഹൈന്ദവ സംഘടനകളും BJP പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതേ കാര്യം പലവട്ടം ആവർത്തിച്ച് പറഞ്ഞപ്പോഴും ഒരു വാക്കുകൊണ്ട് പോലും ഈ വിഷയത്തിൽ സത്യം പറയാനോ അവർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു അന്വേഷണം നടത്താനോ pinarayi തയ്യാറായിരുന്നില്ല. മാത്രമല്ല, അത്തരം വാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് pinarayi ഇതുവരെ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഒരു പ്രത്യേക സമുദായത്തിന്റെ വോട്ട് ബാങ്ക് ആകുന്ന കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോയി തുടങ്ങി എന്നറിഞ്ഞപ്പോൾ pinarayi അത്യുത്തമ കമ്മ്യൂണിസ്റ്റും മതേതരവാദിയുമായി മാറിയ കാഴ്ച ശരിക്കും കൗതുകമുണർത്തുന്നത് തന്നെയാണ്. എന്തായാലും അൻവറിന് മുസ്ലിം സമൂഹത്തിൽ ലഭിക്കുന്ന വലിയ സ്വീകാര്യത pinarayi സഖാവിന്റെയും പാർട്ടിയുടെയും സമനില തെറ്റിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ദ ഹിന്ദു പത്രത്തിൽ വിളിച്ച് ഇന്റർവ്യൂ നൽകാൻ pinarayi നിർബന്ധിതനായത്. സ്വർണ്ണക്കടത്തും പൊട്ടിക്കലുമായും ബന്ധപ്പെട്ടുള്ള കശപിശകളാണ് ഇപ്പോഴത്തെ കുതികാൽ വെട്ടലുകളുടെ ഒരു കാരണമായി ജനം തിരിച്ചറിയുമ്പോഴും കേരള മുന്നണികളിലെ ജമായത്തെ SDPI Trojan കൈയടക്കുകളുടെയും പാളയം വെച്ചുമാറലുകളുടെയും ഈ കോലാഹലങ്ങൾക്കിടയിലും അൻവറിന്റെ പഴയ കാലം മറന്ന് എന്തുകൊണ്ട് ജനം അദ്ദേഹം പറയുന്നത് കാതോർക്കുന്നു എന്നതും ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിനുള്ള ലളിതമായ ഉത്തരം കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ പരാജയമാണ് അൻവറിന്റെ വിജയരഹസ്യം എന്നതാണ്. കേരള ജനത വലിയ പ്രതീക്ഷയോടെ കണ്ട നേതാക്കൾ ആയിരുന്നു കോൺഗ്രസിലെ മാത്യു കുഴൽനാടനും BJPയിലെ suresh gopi യും. അവർ പിണറായിക്ക് ഒത്ത എതിരാളിയായി ഉയരും എന്ന് കേരളത്തിലെ വലിയ ഒരു ഭാഗം ജനം വിശ്വസിച്ചിരുന്നു. എന്നാൽ അവരുടെ നിശബ്ദതയിൽ ആ സ്പേസിൽ കയറി കളിച്ച് അൻവർ വിജയിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അൻവറിന്റെ ലക്ഷ്യത്തെക്കുറിച്ചോ അൻവറിന്റെ പഴയ കാലമോ ചിന്തിക്കാതെ തങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ അൻവർ ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അവർ കളിയറിയാതെ കൈയടിക്കുകയാണ്. അവരോടൊപ്പം ചേരാൻ തൊഴിലാളി പാർട്ടിയുടെ ജീർണത കണ്ട് മടുത്ത സഖാക്കളും നിർബന്ധിതരാകുന്നു. അതേ കേരള രാഷ്ട്രീയം പ്രവചനാതീതമായ ഒരു ദിശയിൽ സഞ്ചരിക്കുകയാണ് ഇപ്പോൾ.